രണ്ടായിരത്തി നാലിൽ മോഷ്ടിക്കപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ ഇരുപത്തൊന്ന് വർഷത്തിനു ശേഷം അതിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ ലഭിച്ചിരിക്കുകയാണ്. കോട്ടയം സി എം എസ് കോളേജിലെ ജീവനക്കാരനായ ബിനു ഡേവിഡിന്റെ വീട്ടിലെ ആറുമാസം പ്രായമുള്ള മകളുടെ വളയും കാൽത്തളയും അടക്കം ഇരുപത്തിരണ്ട് ഗ്രാം സ്വർണമാണ് അന്ന് കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയത്. ശ്രീകൃഷ്ണ ജയന്തി ദിവസമായിരുന്നു മോഷണം നടന്നത്. അന്ന് രാത്രിയിൽ നല്ല മഴയായിരുന്നു. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിയ ശേഷമാണ് കള്ളൻ അകത്തു കടന്നത്. വീടിന്റെ ജനൽ തകർത്താണ് അകത്തു കയറിയത്. എന്തൊക്കെയോ ശബ്ദം കേട്ടുണർന്ന ബിജു കള്ളനെ കണ്ട് കയ്യിൽ പിടിച്ചെങ്കിലും ഇയാൾ പിടിവിട്ട് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകി പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ കേസും പുകിലുമായി വർഷങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. പക്ഷേ അന്വേഷിച്ചിട്ടൊന്നും കള്ളനെ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് മറ്റൊരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ചേർത്തല എസ് ഐ ശൂരനാട് സ്വദേശി സുബൈറിനെ പോലീസ് പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ മുൻപ് നടത്തിയ മോഷണങ്ങൾ എല്ലാം ഇയാൾ തുറന്നു പറഞ്ഞു. ആ കഥയിൽ ബിനു ഡേവിഡിന്റെ വീട്ടിലെ സ്വർണം മോഷ്ടിച്ച കഥയും വന്നു. മോഷ്ടിച്ച സ്വർണം കായംകുളം റെയിൽവേ കോളനിയിലെ ഒരു താമസക്കാരന് വിറ്റെന്നായിരുന്നു മൊഴി. പിറ്റേന്ന് കള്ളനെയും കൊണ്ട് പോലീസ് സ്വർണം വിറ്റു എന്ന് പറയുന്ന സ്ഥലത്തെത്തി. മഴയുള്ള രാത്രിയിൽ ജനലിലൂടെ മോഷ്ടിച്ച സ്വർണത്തിന്റെ കാര്യം മണിമണി പോലെ കള്ളൻ പറഞ്ഞു. സ്വർണം വിറ്റു എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് സ്വർണം പിടിച്ചെടുത്ത് കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ രണ്ട് മാസത്തിനു ശേഷം കള്ളൻ ജയിൽ ചാടി. അതോടെ അന്വേഷണവും കോടതി വ്യവഹാരവും നീണ്ടു. കുറച്ചു നാളുകൾക്ക് ശേഷം കള്ളൻ വീണ്ടും പിടിക്കപ്പെട്ടു. പിന്നീട് വർഷങ്ങൾ നീണ്ട കോടതി വിസ്താരവും പൂർണ്ണമാക്കി കള്ളന് ശിക്ഷ വിധിച്ചു. കള്ളൻ ജയിൽവാസം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ബിജുവിനെ തേടി ഒരു സമൻസ് എത്തി. അതാകട്ടെ കൃത്യം ഇരുപത്തൊന്ന് വർഷമായ ശ്രീകൃഷ്ണ ജയന്തിയുടെ തലേന്ന്. നഷ്ടപ്പെട്ട സ്വർണം ഉടനെ ഏറ്റെടുക്കണമെന്നായിരുന്നു കോടതിയുടെ അറിയിപ്പ്. സ്വർണ്ണവില പവന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയുള്ള കാലത്ത് നഷ്ടപ്പെട്ട ഉരുപ്പടി തിരിച്ചു കിട്ടിയപ്പോൾ വില എൺപതിനായിരം രൂപ കടന്നു. പതിനാല് മടങ്ങ് വർധന. കഴിഞ്ഞ ദിവസം ബിജു സ്വർണം ഏറ്റുവാങ്ങി. ഒരു മില്ലിഗ്രാം പോലും കുറവില്ലാതെ സ്വർണം കിട്ടി. ബിജുവിന്റെ ഭാര്യ മാവേലിക്കര ബി എഡ് കോളേജ് ഉദ്യോഗസ്ഥയായ അനുമോൾ ജോസഫിന് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മകൾ അഞ്ജു എലിസബത്ത് ഇപ്പോൾ നഴ്സിംഗ് രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്.